കേരളത്തിലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൃശ്ശൂരിൽ നിന്നും ഒരു സംഘപരിവാറിന് വർഗീയതയുടെ ഒരു കൊട്ടാരം ഒരുക്കി കൊടുത്തത് ആരാണ് എന്നുള്ള ചോദ്യമാണ് കേരളത്തിലുള്ള എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. പ്രതിപക്ഷ പാർട്ടി നിരവധി 19 മണ്ഡലത്തിൽ തോറ്റു, അത് അവർക്കൊരു പ്രശ്നമേ അല്ല. പക്ഷേ തൃശ്ശൂർ അത് ഒരു ചോദ്യചിഹ്നമാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് ആണെങ്കിൽ പോലും അവർക്ക് 2 സ്ഥലം പോയി, പക്ഷേ അവർക്ക് അവിടെയും ഒരു ചോദ്യചിഹ്നം, എന്തുകൊണ്ട് തൃശ്ശൂർ അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത് തൃശ്ശൂർ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. ഇന്ന് ഇടതുപക്ഷത്തിന്റെ ഒരു റിപ്പോർട്ട് കേൾക്കാൻ സാധിച്ചു, ഈ തോൽവിയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ. അതിൽ ചില വിലയിരുത്തലുകളിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന് പറയുന്നത് പോലീസുകാരുടെ അനാസ്ഥതയെക്കുറിച്ചാണ്. പോലീസുകാർ ആർക്കോ വേണ്ടി പണിയെടുത്തു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റും അത് തന്നെയാണ്. തൃശ്ശൂർ കൂടാതെ തന്നെ ഭരണ സർക്കാരിൻ്റെ കീഴിലുള്ള മുഖ്യമന്ത്രി തന്നെ നോക്കുന്ന വകുപ്പായ ആഭ്യന്തര വകുപ്പ് കേരളമൊട്ടാകെ കളിച്ച കളിയിൽ ഭരണ പാർട്ടിക്ക് തന്നെ വലിയ രീതിയിലുള്ള വീഴ്ച അല്ലെങ്കിൽ തിരിച്ചടി കിട്ടി എന്നുള്ളതാണ് സത്യാവസ്ഥ. തൃശ്ശൂരിലോട്ട് പോവുകയാണെങ്കിൽ പോലീസുകാരുടെ തന്ത്രം നടന്നത് തൃശ്ശൂർ പൂരം, കേരളത്തിൽ തന്നെ ഒരു ഉത്സവമായി കാണുന്ന തൃശ്ശൂർ പൂരത്തിൽ ആഭ്യന്തര വകുപ്പ് കയറി കളിച്ച കള്ളക്കളിയാണ്. അവിടെ മാന്യമായി നടന്നു പോയിക്കൊണ്ടിരുന്ന ആചാരങ്ങളിൽ പോലീസുകാരുടെ കൃത്രിമമായിട്ടുള്ള ഇടപെടലിൽ അവിടെ ഒരു വാക്ക് തർക്കവും അവിടുത്തെ അമ്പല കമ്മിറ്റിക്കാരുമായിട്ടുള്ള ഒരു വാക്ക് തർക്കവും ഒരുപാട് ടൈമിൽ ആ ഒരു ആചാരങ്ങൾ നിർത്തിവെക്കേണ്ടി വന്ന സാഹചര്യവും അവസാനം വെടിക്കെട്ട് ഒരു എന്താണ് നനഞ്ഞ പടക്കം പോലെ പൊട്ടിക്കേണ്ടി വന്ന ഒരു എന്താണ് വെളുപ്പാങ്കാലത്ത് നടത്തേണ്ടി വന്ന ഒരു സാഹചര്യവുമൊക്കെ ആ സമയത്ത് വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന വേളയിൽ സുരേഷ് ഗോപി അവിടെ രാപ്പകലില്ലാതെ ആൾക്കാരടുത്ത് കിടന്ന് ഇരക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അവിടെ ഈ ആഭ്യന്തര വകുപ്പ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കേണ്ടുള്ള ഒരു കാര്യവുമില്ല. സാധാരണയായിട്ട് എന്താണ് ഒരു മേജർ എലക്ഷൻ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ആഭ്യന്തര വകുപ്പെന്നല്ല കേരള സർക്കാർ തന്നെ ഒരു മൗനമായിട്ടും അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ കണ്ണടച്ചും ചില കാര്യങ്ങളിൽ ആരെയും പിണക്കാതെയൊക്കെ കാര്യങ്ങൾ നീക്കേണ്ടുള്ള ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് ഇതുപോലുള്ള ഒരു നെറുകേട് കാട്ടി എന്നുള്ളത് വളരെ ചോദ്യചിഹ്നമാണ്. എന്ന് വെച്ച് വിജയിച്ചു എന്ന് ഞാൻ പറയില്ല. എന്നാലും ഹൈന്ദവ സമൂഹത്തിലുള്ള ചിലരുടെയെങ്കിലും ഈ രാഷ്ട്രീയ വീക്ഷണമില്ലാത്ത ഒരു 50% ജനങ്ങൾ കാണുമല്ലോ ഒരു സ്ഥലത്ത്, അവരുടെയൊക്കെ മനസ്സിൽ ഒരു വിയോജിപ്പ് ഭരണ സർക്കാരിനെതിരെ ഉണ്ടാക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. അത് ഈ ആഭ്യന്തര വകുപ്പ് സാധിച്ചു കൊടുത്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്ന് ആ ഒരു 5 റിപ്പോർട്ടുകളിൽ വന്നതിലുള്ള പ്രധാനപ്പെട്ടത് പോലീസുകാരുടെ ഒരു വിഷയം തന്നെയാണ്. പിന്നീട് പറയുന്ന കാര്യങ്ങളാണ് ഈ ഗുണ്ടകളെ കാണാതെ പോകുന്ന ഭരണ സർക്കാർ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ ഒരു റിപ്പോർട്ടിൽ ഇവർ പറയുന്നുണ്ട്. പക്ഷേ മേജറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഭരണ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള വീഴ്ചയിൽ പറ്റിയുള്ള ഏറ്റവും മുഖ്യധാര മുന്നിൽ നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് ഈ ആ ഒരു സാഹചര്യത്തിൽ അവിടെ തൃശ്ശൂർ പൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ കേരള ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാകുന്ന ഒരു തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ച് ഇതുപോലുള്ളൊരു സംഭവം നടത്തിയത് അത് ഇവർ തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അവർ തന്നെ അതിന് വഴിയൊരുക്കി എന്നുള്ളതാണ് നമുക്കിവിടെ ഖേദകരമായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൂടാതെ സുരേഷ് ഗോപി വിജയിപ്പിച്ചതിൽ ക്രൈസ്തവ സമൂഹം കേരള സമൂഹത്തിനെ ഒറ്റിയത് തന്നെയാണ്. കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ചില സഭാ നേതൃത്വത്തിന്റെ കീഴിലുള്ള ചില കുറേ പേർ ചേർന്നുകൊണ്ട് ഒറ്റി എന്നുള്ളത് കറക്റ്റ് കാര്യം തന്നെയാണ്, അത് സത്യാവസ്ഥയാണ്. എങ്കിലും ഇത്രയും വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം ചെന്ന് കയറുന്നതിൽ ഉള്ള വേറൊരു വിശദീകരണമാണ് ഈ ആഭ്യന്തര വകുപ്പ് ഒരുക്കി കൊടുത്ത ഒരു ഭാഗം. അത് കേരള സർക്കാരിന്റെയും പിണറായി സർക്കാരിന്റെയും ഒരു പ്രശ്നം തന്നെയാണ്. അതുകൂടാതെ തന്നെ ആഭ്യന്തര വകുപ്പ് മുസ്ലിം സമുദായത്തിനെതിരെയും ഒരുപാട് എന്താണ് ഒരുപാട് ഒരുമാതിരി നീതിയില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. പൂനാറ് നടന്നിട്ടുള്ള ആ ഒരു ക്രൈസ്തവ ചർച്ചിൽ നടന്നിട്ടുള്ള ഒരു സംഭവം. പിന്നെ അതുമല്ല, ഈ മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരുടെ കേസിൽ കുറ്റക്കാരെ പിടിക്കാതെ വിടുന്ന ഒരു സംഭവം, അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഇലക്ഷന് മുമ്പായിട്ട് SDPIയുടെ നേതൃത്വം പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിന് അവർ സ്ഥാനാർത്ഥികളെ ഒന്നും നിർത്തുന്നില്ല, ഞങ്ങളുടെ വോട്ട് മുഴുവനും കോൺഗ്രസിന് കൊടുക്കാനാണ് എന്താണ് ഇഷ്ടമെന്ന് അവർക്ക് താല്പര്യപ്പെടുന്നത് എന്ന് അവർ തുറന്നു പറഞ്ഞിരുന്നു. അതിന്റെ ഒരു മുഖ്യധാര കാരണം ഈ ആഭ്യന്തര വകുപ്പിന്റെ ഒരു പ്രശ്നം തന്നെയായിരുന്നു. ഒരു മുഖ്യധാര വിഷയം നടന്നത് കാസർഗോഡ് റിയാസ് മൗലവിയെ കൊന്ന പ്രതികളെ വിട്ട ആ ഒരു സംഭവം, 3 പ്രതികളെ വെറുതെ വിട്ട സംഭവം, അതിന്റെ FIR-നും അതുപോലെ തന്നെ അന്വേഷണ എന്താണ് കുറ്റപത്രം സമർപ്പിച്ചതിന്റെയൊക്കെ ഒരു വീഴ്ച തന്നെയാണ് അവരെ വെറുതെ വിടാനുള്ള കാരണം. അപ്പം നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ ഒരു കുഴപ്പം ആയിട്ടാണ് അത് നോക്കിക്കാണേണ്ടത് തന്നെ. അങ്ങനെ തന്നെയാണ് അതിന്റെ സത്യാവസ്ഥ, അത് തന്നെയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞ കാര്യത്തിനെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.